മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്തായും മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ശില്പിയും ബഥനി ആശ്രമ സ്ഥാപകനുമായ ദൈവദാസൻ മാർ ഇവാനിയോസിനെ ഫ്രാൻസിസ് പാപ്പ ധന്യപദവിയിലേക്ക് ഉയർത്തി. മാർ ഇവാനിയോസിന്റെ വീരോചിത പുണ്യങ്ങൾ അംഗീകരിച്ച് ധന്യപദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള ഡിക്രിയിൽ ഇന്നലെയാണ് ഫ്രാൻസിസ് പാപ്പ ഒപ്പുവെച്ചത്. ഇതോടെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാനുള്ള സാധ്യത കൂടുതൽ സജീവമായിരിക്കുകയാണ്. ദൈവദാസൻ മാർ ഇവാനിയോസിനെ കൂടാതെ പതിനൊന്ന് പേരുടെ നാമകരണ നടപടികൾ കൂടി ഫ്രാൻസിസ് പാപ്പ ഇന്നലെ അനുമതി നൽകിയിട്ടുണ്ട്. കേരള ക്രൈസ്തവ സഭയിൽ, പ്രത്യേകിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ പുനരൈക്യ പ്രസ്ഥാനത്തിലൂടെ ധീരമായ ആത്മീയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ശ്രേഷ്ഠ വ്യക്തിയാണ് സിറോ മലങ്കര സഭയുടെ പ്രഥമ ആർച്ച് ബിഷപ്പ് ദൈവദാസൻ ഗീവർഗീസ് മാർ ഇവാനിയോസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് മാവേലിക്കരയ്ക്കടുത്തുള്ള പുതിയ കാവിൽ പണിക്കര് വീടെന്ന കുടുംബത്തിൽ ദൈവദാസൻ ജനിക്കുന്നത്. തോമ പണിക്കരും അന്നമ്മയുമായിരുന്നു മാതാപിതാക്കൾ. യാക്കോബായ സഭയിലെ മെത്രാനായിരുന്ന പുലിക്കോട്ടിൽ മാർ ദിവന്യാസിയോസാണ് അന്ന് ഗീവർഗീസ് എന്നു പേരുള്ള ബാലനെ കോട്ടയം എം ടി സെമിനാരിയിലേക്ക് നയിച്ചത്. കൂദാശകളെക്കുറിച്ചുള്ള ഡീക്കൻ ഗീവർഗീസിന്റെ പ്രഭാഷണങ്ങൾ ഏറെ ശ്രദ്ധ നേടി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പരുമലയിൽ വെച്ച് വൈദികനായി അഭിഷിക്തനായി. വട്ടശ്ശേരിൽ മാർ ദിവന്യാസോസാണ് വൈദിക പട്ടം നൽകിയത്. കേരളത്തിലെ വൈദികരിൽ ആദ്യമായി എം എ പരീക്ഷ പാസ്സായതുകൊണ്ട് തന്നെ ഫാദർ ഗീവർഗീസിനെ നാട്ടുകാർ എം എ അച്ഛൻ എന്നാണ് വിളിച്ചിരുന്നത്. ബംഗാളിലെ സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ ശമ്പളത്തോടെ ഫാദർ ഗീവർഗീസ് നിയമിക്കപ്പെട്ടു. വൈദികനായി പത്തു വർഷത്തിനുള്ളിൽ ദൈവദാസൻ സ്വന്തം ആത്മീയപാത തിരിച്ചറിഞ്ഞു. ഭാരതീയ സന്യാസ ശൈലിയിൽ ബഥനി സന്യാസ സഭ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിന് റമ്പാൻ പദവി അദ്ദേഹത്തിന് ലഭിച്ചു. അതേ വർഷം മെയ് ഒന്നിന് നിരണം ഭദ്രാസനാധിപനായി അദ്ദേഹം വാഴിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ടിന് ബഥനി സന്യാസിനി സഭയ്ക്കും തുടക്കം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആത്മീയാചാര്യ പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ദൈവദാസന്റെ പ്രായം മുപ്പത് മാത്രമായിരുന്നു. മലങ്കര സഭ പുനരൈക്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ അദ്ദേഹവും അനുയായികളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് കൊല്ലത്ത് വെച്ച ബിഷപ്പ് ബെൻസിഗറിന് മുന്നിൽ വിശ്വാസം ഏറ്റുപറഞ്ഞായിരുന്നു കത്തോലിക്ക സഭയിലേക്കുള്ള പുനരൈക്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പിയൂസ് പതിനൊന്നാമൻ പാപ്പയെ ഇവാനിയോസ് പിതാവ് സന്ദർശിച്ചു. മലങ്കര സുറിയാനി കത്തോലിക്ക ഹൈരാർക്കി അങ്ങനെ സ്ഥാപിതമായി. തിരുവനന്തപുരം ആർച്ച് ബിഷപ്പായിരിക്കെ തന്റെ അജപാലന ശുശ്രൂഷാക്കാലത്ത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കുള്ളിൽ ദേവദാസൻ സ്ഥാപിച്ചത് എഴുപത്തിയെട്ട് പ്രൈമറി സ്കൂളുകളും പതിനെട്ട് യു പി സ്കൂളുകളും പതിനഞ്ച് ഹൈസ്കൂളുകളും രണ്ട് ടി ടി ഐകളും ഒരു ആർട്സ് കോളേജുമാണ്. വിടവാങ്ങും മുമ്പ് മാർ ഇവാനിയോസ് തന്റെ പിൻഗാമിയായി ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസിനെ സഹായമെത്രാനായി വാഴിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ദേവദാസൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലിത്ത കാലം ചെയ്യുന്നത്. Vox news bureau, Thiruvananthapuram.